ഹാ ഗെയ്സ്, ഇന്ന് ഞങ്ങൾ ഒരു പുതിയ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. ഇത് പ്രകൃതി ശുചിത്വവും അതോടൊപ്പം തന്നെ കൃഷി പരിപാലനവും സംബന്ധിച്ചുള്ള ഒരു വീഡിയോ ആണ്.
പ്രകൃതി സൗഹൃദം.
പ്രകൃതി സൗഹൃദം എന്ന് പറയാൻ കാരണം ഈ പ്ലാന്റ് ഇത് നമ്മുടെ വീട്ടിൽ പ്രത്യേകിച്ചും അടുക്കളയിൽ ഉണ്ടാകുന്ന ജൈവ മാലിന്യങ്ങളെ ഈ പ്ലാന്റ് ഉപയോഗിച്ച് സമ്പുഷ്ടീകരിച്ച് അതിനെ ഇല്ലായ്മ ചെയ്യുന്നു. അതോടുകൂടി നമ്മുടെ അടുക്കളയിൽ നിന്നും അതുപോലെ തന്നെ വീട്ടിൽ നിന്നുമൊക്കെയുള്ള ജൈവ മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന സ്വഭാവം മാറുന്നു.
എലി,
അതോടുകൂടി നമ്മുടെ പരിസരം വളരെ ശുചിയായിത്തീരുന്നു. ആരോഗ്യ രംഗം മെച്ചപ്പെടുന്നു. വളരെ മനോഹരമായ രീതിയിലുള്ള ശുദ്ധമായ രീതിയിലുള്ള വായു ശ്വസിക്കാനായിട്ട് സാധിക്കുന്നു.
എലിശല്യം,
രണ്ടാമത്തെ കാര്യം, പെരിച്ചാഴി അഥവാ എലി എന്ന് പറയുന്ന ഒരു സാധനം, അത് വളരെയധികം ഈ പ്രദേശത്തേക്കുള്ളതാണ്.
പട്ടി,
ഈ പ്രദേശം നമുക്കറിയാം, കേരളത്തിലെ എല്ലാ ഭാഗത്തും ഉണ്ട്. അപ്പൊ ഈ മാലിന്യങ്ങൾ അവശിഷ്ടങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഈ എലികൾ വരും. എലികൾ വന്ന് അതിൻ്റെ ഭക്ഷണം കഴിക്കും. പിന്നീട് അത് വിസർജിക്കും. ക്രമേണ അതിനെ താവളമാക്കി മാറ്റിയെടുക്കും. വളരെയധികം കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കും. സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നത് നമുക്ക് പരിസരത്തെ സംബന്ധിച്ചും ആരോഗ്യത്തെ സംബന്ധിച്ചും കൃഷിയെ സംബന്ധിച്ചിടത്തോളം നാശകരമായ അവസ്ഥയാണ്. അതുപോലെ തന്നെ അലഞ്ഞിരുന്ന നായ്ക്കൾ, ആ നായ്ക്കളുടെ ഒരു വിഹാരരംഗമായി തീരുമായിരുന്നു പലപ്പോഴും ഈ ജൈവമാലിന്യങ്ങൾ എടുത്തെറിയുമ്പോൾ. പക്ഷെ ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജൈവ അടുക്കള ജൈവ മാലിന്യങ്ങൾ ഒന്നും തന്നെ മിച്ചം വരുന്നില്ല, തികയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഓരോ ദിവസവും ഈ പ്ലാന്റിലേക്ക് നിക്ഷേപിക്കുന്നു. അഞ്ച് കിലോ ഖരമാലിന്യങ്ങളും അഞ്ച് ലിറ്റർ വെള്ളവും ഓരോ ദിവസവും ഇതിലേക്ക് നമ്മൾ ഇട്ടുകൊടുക്കുന്നു. ശ്രദ്ധിക്കുന്ന കാര്യം ഇത്രമാത്രമേ ഉള്ളൂ. അധികം പുളിയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ഡീക്കേ ചെയ്യാത്ത സാധനങ്ങൾ, അതായത് ചക്കക്കുരുവ്, ഉള്ളിത്തൊലിയ് തുടങ്ങിയ സാധനങ്ങളൊന്നും ബാക്ടീരിയ കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നില്ല, ഡീഗ്രേഡ് ചെയ്യാൻ പറ്റുന്നില്ല.
നാരങ്ങാത്തണ്ട്, ബാക്ടീരിയ നശിപ്പിക്കാത്ത
അത് നമ്മൾ ഉപേക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ ചെയ്യുന്നത്, ഓരോ ദിവസവും രാവിലെ നമ്മുടെ വീട്ടിൽ വരുന്ന അടുക്കള ജൈവ മാലിന്യങ്ങൾ ഇതിലേക്ക് നിക്ഷേപിക്കുന്നു. ഈ നിക്ഷേപിക്കുന്ന രീതി വളരെ സിമ്പിളാണ്. ഞങ്ങൾ കാണിച്ചു തരാം. നിങ്ങൾക്കാവോ അത്? ഇതെടുത്തിട്ട് ഈ മൂടി തുറക്കുന്നു, ഒഴിച്ചു.
നിങ്ങൾ
ഇതിലേക്ക് നമ്മൾ പതുക്കെ ഒഴിച്ചു കൊടുക്കുന്നു.
ഇത് വെള്ളം കൂടെ കൂടി മിക്സ് ചെയ്തതാണ്. വെള്ളം ആവശ്യത്തിന് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിനെ ഒന്ന് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നീട് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റേതായിട്ടുള്ള ഒരു റോഡ് ഉപയോഗിച്ച് നമ്മളിതിനെ ചെറുതായിട്ടൊന്ന് കുത്തി ഇളക്കി എടുക്കുന്നു. വലിയ ഇളക്കുന്ന ആവശ്യമില്ല, കാരണം ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് എന്താ ഇളവി ഇളകിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ അതേ ഡിഗ്രി അത് ലയിക്കും. എന്നിട്ട് ഈ ലയിച്ച് ഇത് നമ്മൾ മൂടി വെക്കുന്നു. ഈ ലയിക്കുന്ന വെള്ളം, ആ സാധനങ്ങൾ ഇതിലുള്ള ഔട്ട്ലെറ്റിലൂടെ മറുഭാഗത്തേക്ക് കടന്നു ചെല്ലുന്നു. അതിനെ നമ്മൾ സ്ലറി എന്ന് വിളിക്കും. നമ്മളൊരു പാത്രമോട് വെച്ചേക്കും. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ജൈവ മാലിന്യങ്ങളുടെയും വെള്ളത്തിൻ്റെയും തോതനുസരിച്ച് നമുക്ക് ആവശ്യമായ സ്ലറി ലഭിക്കും. ഈ സ്ലറി എന്ന് പറയുന്നത് ജൈവ അത് വള മൂലക സമ്പുഷ്ടമായിട്ടുള്ള വിവിധ മൂലകങ്ങളാൽ സംയുക്തമായ സമ്പുഷ്ടമായിട്ടുള്ള ഒരു സാധനമാണ്. ഒരു ലിറ്ററിന് ഒടൊപ്പം നമ്മളൊരു മൂന്ന് ലിറ്റർ വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മുടെ കൃഷികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ മെച്ചപ്പെട്ട ഒരു വളമാണിത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കൃഷിക്കും ഉപയോഗപ്രദമായിട്ടുള്ള ഒന്നാണ് എന്ന് പറഞ്ഞു. ഇത് ഇൻസ്റ്റാൾ ചെയ്ത രീതി, ഇത് ഞങ്ങൾക്കിത് ഇൻസ്റ്റാൾ ചെയ്ത് തന്നത് മാവേലിക്കരയുള്ള ആഗ്രോ ബയോ എനർജി ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന സ്ഥാപനമാണ്. അവരിവിടെ കൊണ്ടുവന്നിട്ട് ഇതിനെ ഇൻസ്റ്റാൾ ചെയ്തു. ഇത് പ്ലാസ്റ്റിക് അല്ല, മറ്റെന്തോ ഒരു വസ്തുവാണ്, തകിടുകളൊന്നുമല്ല, പ്ലാസ്റ്റിക്കും അല്ലാത്ത രീതിയിലുള്ള ഒന്നാണ്. ഇത് വളരെ കാലം നിലനിൽക്കുന്നതാണ്, സൂക്ഷിച്ച് ഉപയോഗിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതിനോടൊപ്പം ഇതിൻ്റെ അകത്തൊരു നൂറ്റി നാൽപ്പത് കിലോയോളം ബാക്ടീരിയ ചേർത്ത എൻറിച്ച് ചെയ്ത ചാണകം കൂടി അത് ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം കൂടെ കൂടി തുകയെന്ന് പറയുന്നത് ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഞങ്ങളോടൊന്ന് വാങ്ങിയത്. ആദ്യം തോർത്തത് വലിയ തുകയാണല്ലോ എന്ന് ഓർത്ത്. പക്ഷേ ഞാൻ പറഞ്ഞ സ്ലറി കൂടാതെ കണ്ട് നമുക്ക് ഓരോ ദിവസവും ഏതാണ്ട് രാവിലെ നമുക്കൊരു അരമണിക്കൂറോളം ഉപയോഗിക്കാവുന്ന രീതിയിൽ ബയോഗ്യാസ് ഇരുന്ന് ലഭിക്കുന്നുണ്ട്. അതിന് അഞ്ച് പൈസയോളം നമുക്ക് മുടക്കില്ല എന്ന് മാത്രമല്ല, നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നെന്ന് വേണമെങ്കിൽ പറയാം. ആ ഗ്യാസ് ഉപയോഗിച്ച് നമുക്ക് രാവിലെ ചായ ഉണ്ടാക്കാനും ഹൈറേഞ്ചിലൊക്കെ ആയതുകൊണ്ട് എന്താ ആ വെള്ളം ആ കുളിക്കാനായിട്ട് വെള്ളം ചൂടാക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്.
വെള്ളം ചൂടാക്കാൻ.
അതിനുവേണ്ടി നമുക്ക് യാതൊരു മുടക്കവും ഇല്ല. അപ്പോൾ പ്രകൃതിയെ ശുദ്ധമാക്കുന്നു, പരിസരം ശുചിയാകുന്നു, ആരോഗ്യം മെച്ചപ്പെടുന്നു, കൃഷിയെ സമ്പുഷ്ടമാക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് എന്താണ് ആവശ്യമായിട്ടുള്ള ഗ്യാസ് കിട്ടുന്നത് കൊണ്ട് ഭക്ഷണം പാകം ചെയ്യാനായിട്ടുള്ള ഒരവസരം കൂടെ ഇത് നമുക്ക് ഒരുക്കി തരുന്നു. വാസ്തവത്തിൽ ഇതൊരു അനുഗ്രഹമാണെന്ന് ഞാൻ വിളിക്കാറുള്ളൂ. ഇതിനെ നമുക്ക് തോന്നും ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ നമ്മൾ അല്പം കൂടുതലാണ് തോന്നിയാലും ഒരിക്കലും ഇത് കൂടുതലല്ല. എല്ലാവർക്കും അനുകരിക്കാവുന്ന ചെയ്യാവുന്ന ഒരു കാര്യമാണിത്. ഇത് സ്ലറി എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഞാൻ കാണിക്കാം.
ഇവിടെ അതൊന്ന് തുറക്കാവോ അത്? ആ, ഇത് നിറഞ്ഞിരിക്കുവാണല്ലോ. ഏതാനും ദിവസമായി മഴ കാരണം ഞങ്ങൾക്കിത് എടുക്കാൻ സാധിച്ചിരുന്നില്ല. ഓക്കെ, ഇത് മൂടി വെച്ചാലും കുഴപ്പമില്ല. ഈ സ്ലറി നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിനോടൊപ്പം, അല്ല, ഒരു ലിറ്റർ സ്ലറിയോടൊപ്പം സ്ലറിയോടൊപ്പം മൂന്ന് ലിറ്റർ വെള്ളം കൂടെ കൂട്ടിച്ചേർത്തിട്ട് നമുക്കിതിനെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഈ സ്ലറി ഉപയോഗിച്ച് ഞങ്ങൾ കൃഷി ചെയ്തിട്ടുള്ള, നോക്കുക, ഒരു പേര ഏതാണ്ട് രണ്ട് വർഷം മാത്രമേ പ്രായമായിട്ടുള്ളൂ. നിറച്ച് കായുമായിട്ട് നിൽക്കുന്ന ഒരു പേരയുണ്ട് മുറ്റത്ത് തന്നെ. അതുപോലെ തന്നെ ജപ്പാനിൽ നിന്നും കൊണ്ടുവന്നെന്ന് അറിയപ്പെടുന്ന ഒരു മാവിൻ തയ്യ്. അതോടൊപ്പം തന്നെ അത്യാവശ്യമായിട്ടുള്ള, നോക്കുക, തെങ്ങും തൈ. ഇതിനൊക്കെ മാസം തോറും ഞങ്ങൾ ഒഴിക്കാറുണ്ട്. തെങ്ങും തൈ, പേര, കായ്ച്ചു നിൽക്കുന്ന മംഗോസ്റ്റിൻ. അതുപോലെ തന്നെ ചെടികൾക്ക്, മുറ്റത്തേക്ക് കയറി ചെല്ലുവാണെങ്കിൽ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള സ്ലറി ഉള്ളതുകൊണ്ട് ധാരാളം ചെടികൾ. ഇത് റംബുട്ടാന് റംബുട്ടാന് അതുപോലെ തന്നെ അവക്കാഡോ, അതിൻ്റെ പേരെന്നാ ആഫ്രിക്കൻ ആ പേര് പേ ആ അബിയു എന്ന് പറയുന്ന ഒരു ചെടി നോക്കുക, ഒരു വർഷം പഴക്കമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇത് കൃഷിയുമായി ബന്ധപ്പെട്ട കരിവേപ്പ്, പുളിയ്, വാളം പുളിയ്, ചേന, ചേമ്പ്, കാച്ചിൽ, മഞ്ഞൾ, ഇഞ്ചി തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ മറ്റു വളങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. ഈ വളം ഉപയോഗിച്ച് തന്നെയാണ് കൃഷി ചെയ്യുന്നത്. കഴിയുന്നിടത്തോളം ആൾക്കാർ ഇത് ശ്രദ്ധിച്ച്, ഈ വീഡിയോ ശ്രദ്ധിച്ച് ഇതിൻ്റെ ഉപ എന്താ ഇതിൻ്റെ പ്രയോജനം എടുക്കണമെന്ന് ഒരു അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് തരാനുള്ളത്.